Bigg Boss Malayalam season seven ആ വീട്ടിൽ കയറുന്ന നാളെ കയറുന്ന രണ്ടാമത്തെ ഫാമിലി നമ്മുടെ ആര്യൻ്റെ ഫാമിലിയാണ്. ആര്യൻ്റെ ഫാമിലി ആര്യൻ്റെ ഫാമിലിയിൽ നിന്ന് ബ്രദറും അമ്മയും കയറുമെന്നാണ് അറിഞ്ഞത്. അച്ഛൻ വരുമോ എന്നുള്ള കാര്യം ഇപ്പം നിലവിൽ അറിയാൻ വയ്യ. എന്തായാലും അവർ വീട്ടിൽ കയറി കഴിഞ്ഞു. ആര്യനും ജിസേലുമായിട്ടുള്ള ബന്ധമൊക്കെ അവർ പറയുന്നുണ്ട്. നീ നീയായിട്ട് നിന്ന് കളിക്കണം, ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, കൂട്ടുകൂടി കളിക്കാനല്ലോ നീ ഇവിടെ വന്നത്, ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിം അല്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട് അവൻ്റെ ഫാമിലി ആര്യനെ. എന്തായാലും ആര്യൻ്റെ ആ ഒരു ഒരു തമാശ കളിയും മെച്യൂരിറ്റി ഇല്ലാത്ത പെരുമാറ്റവും കുറച്ച് കുറയ്ക്കണമെന്നും കുറച്ചും കൂടി സീരിയസ് ആവണമെന്നും നല്ല രീതിയിൽ ഈ ഗെയിമിനെ അപ്രോച്ച് ചെയ്യണമെന്നും ഒക്കെയുള്ള ഉപദേശങ്ങൾ നിരന്തരമായിട്ട് കൊടുക്കുന്നുണ്ട്. ആ, ജിസേലുമായിട്ടും അവർ സംസാരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്കിടയിലുള്ള കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ലെ, തമാശയ്ക്ക് ചോദിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളെല്ലാം ചോദിച്ച് രസകരമായ രീതിയിൽ ഒരു ആക്ടിവിറ്റിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ആര്യൻ നമ്മുടെ ആര്യൻ്റെ ഫാമിലിയെ കാണുന്നത്. അവരെന്തായാലും കണ്ട് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ സ- പറയുന്നുണ്ട്. എന്തായാലും ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അധികം നെഗറ്റീവ് കേൾപ്പിക്കാൻ നന്നായിരുന്ന് കളിക്കണമെന്നും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും ഒക്കെ അവർ നമ്മുടെ ആര്യനെ ഉപദേശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.